തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ മൺമറഞ്ഞു പോയ പല കവികളെയും അദ്ദേഹം ഓർത്തെടുക്കുന്നു എന്നുള്ളതാണ്. നല്ലൊരു വായനക്കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും അധികം എന്നെ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം എന്നുള്ളതാണ്. എപ്പോൾ സംസാരിച്ചാലും എപ്പോഴും പുസ്തകങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കവികളെക്കുറിച്ച് ഒക്കെ ആയിരിക്കും. ഇവിടെ കുറച്ച് മുമ്പ് ഇപ്പോൾ എഴുതുന്ന കവികളെക്കുറിച്ച് അധിക്ഷേപിച്ചതുപോലെ സംസാരിച്ചു. എനിക്കത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതിനു മുമ്പൊരിക്കൽ അത് പറഞ്ഞ് പിണങ്ങുകയും ചെയ്തിരുന്നു. അന്ന് നമ്മുടെ രാജേന്ദ്ര പ്രസാദ് സാറ് പറഞ്ഞിരുന്നു, അങ്ങനെ പറയരുത് രാജേന്ദ്ര എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നും അദ്ദേഹം അത് ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അത് എല്ലാവർക്കും ഇഷ്ടമാവുമോ എനിക്കറിയില്ല, എനിക്കും ഇഷ്ടമാവില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ ഇപ്പം അദ്ദേഹം ഇല്ലാത്തത് കൊണ്ടും ഞാൻ പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തുറന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ടും ഞാൻ ഈ വേദിയിൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ പുറത്തു പോയതുകൊണ്ട് കേട്ടിട്ടില്ല, പക്ഷേ എനിക്കത് പറയണമായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് മൺമറഞ്ഞു പോയ കവികളെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് ഇന്ന് ഇവിടെ നമ്മുടെ കവിയരങ്ങിൽ തന്നെ എന്നെ സുമേഷ് കൃഷ്ണൻ സാറ് വന്നിരുന്നു. അദ്ദേഹം എല്ലാ കവികളെക്കുറിച്ചും വളരെ മനോഹരമായി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പറഞ്ഞു പോയി എന്നുള്ളതാണ്. അത് വളരെ അർത്ഥവത്തായ രീതിയിൽ തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ലക്ഷ്മിയമ്മ എന്ന പേരിൽ വിളിക്കപ്പെടുകയും കുട്ടിക്കുഞ്ഞ് തമ്പുരാട്ടിയായിട്ട് അറിയപ്പെടുകയും ചെയ്യുന്ന കവയത്രി, ആദ്യകാല കവയത്രിയെ കുറിച്ച് അത് അവർ ശരിക്കും പറഞ്ഞാൽ ആട്ടക്കഥകളുടെയും നാടകങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. വിശദമായി തന്നെ ഇവിടെ വേദിയിൽ നേരത്തെ പറഞ്ഞു, കിഴക്കേമഠം പ്രതാപൻ സാർ ആ കവയത്രിയെ കുറിച്ച് പറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പിന്നെ അടുത്തതായി പറയാനുള്ളത് സരസ്വതിയമ്മ, പാൽക്കുളങ്ങര സരസ്വതിയമ്മയെ കുറിച്ചാണ്. നേരത്തെ സുമേഷ് കൃഷ്ണൻ സാറും പറഞ്ഞിരുന്നു, ഒരു ഫെമിനിസ്റ്റ് എഴുത്തുകാരിയാണോ എന്ന് തോന്നാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് രാജലക്ഷ്മി മാഡത്തിനെ കുറിച്ചാണ്. രാജലക്ഷ്മിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 34 വയസ്സ് വരെ ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതിക്കൊണ്ട് ഇരിക്കും, പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന ഒരു കവയിത്രിയാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. 34 വയസ്സ് വരെ മാത്രം ജീവിച്ചിരുന്ന ഒരു മഹത് വ്യക്തിത്വത്തിനുടമയാണ്. പിന്നെ ലളിതാംബിക അന്തർജനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അഗ്നിസാക്ഷി എന്ന ഒരൊറ്റ നോവൽ കൊണ്ട് തന്നെ വളരെ പ്രമുഖ സ്ഥാനത്തിൽ എത്തിച്ചേർന്ന ഒരു മഹത് വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരിയായി ഞാൻ കേട്ടിട്ടുള്ളത് രാത്രിയിൽ മണ്ണെണ്ണ ചിമ്മിനിയുടെ വെളിച്ചത്തിലിരുന്ന് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാകാത്ത രീതിയിൽ കാവ്യസൃഷ്ടി നടത്തിയിരുന്നു എന്നുമൊക്കെ ഞാൻ കേട്ടിരുന്നു, വായനയിലൂടെ അറിഞ്ഞിരുന്നു. പിന്നെ മാതൃത്വത്തിന്റെ കവിയായ ബാലാമണി അമ്മയെക്കുറിച്ചാണ് അടുത്ത് പിന്നെ പറയുവാനായിട്ടുള്ളത്. ബാലാമണി അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മാധവിക്കുട്ടിയാണ്. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന രീതിയിൽ മാധവിക്കുട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ സ്നേഹഗായിക എന്നല്ല, സ്നേഹകവി എന്ന് തന്നെ പറയാം. സ്നേഹ ഗായകനാണ് മഹാകവി കുമാരനാശാൻ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്ക് അഭിമാനപൂർവ്വം ഓർക്കാവുന്ന സ്നേഹത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും അർപ്പിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് മാധവിക്കുട്ടി എന്നുള്ളതാണ്. ആ സൗന്ദര്യം തന്നെയാണ്, ആ സൗന്ദര്യവും അവരുടെ സ്നേഹവും ഒക്കെ എനിക്കെപ്പോഴും തോന്നും വളരെയേറെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത്തരത്തിലൊക്കെ തന്നെ സ്ത്രീ സർഗചേതനാ സ്മൃതി എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള മഹത് വ്യക്തികളെ, മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലായി നീട്ടുന്നില്ല, ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അടുത്തതായി നമുക്ക് പുരസ്കാര സമർപ്പണവും പുരസ്കാര സ്വീകാരവുമാണ്. പക്ഷെ അതിനുവേണ്ടി ക്ഷണിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇവിടെ മാനേജിങ് ട്രസ്റ്റി ഇല്ല എന്നുള്ളത് ഒരു വിഷമമായിട്ട് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു.